കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ച നടപടിക്കെതിരെ കോൺഗ്രസ് കൗൺസിലർമാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ ധർണ നടത്തി. കായംകുളം നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ ധർണ KPCC secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ച നടപടിക്കെതിരെ കോൺഗ്രസ് കൗൺസിലർമാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ ധർണ നടത്തി. ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ജനസംഖ്യ അടിസ്ഥാനമാക്കിയാണ് പദ്ധതി പ്രവർത്തനങ്ങൾക്ക് പണം അനുവദിക്കുക. വികസന ഫണ്ട്, മെയിന്റനൻസ് ഗ്രാന്റ്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് എന്നിവയാണ് പ്രധാനമായും ലഭിക്കുക. എന്നാൽ 2023-2024 സാമ്പത്തിക വർഷം ലഭിക്കേണ്ട രണ്ട് ഗഡു തുകകൾ സർക്കാർ അനുവദിച്ചിട്ടില്ല. ഇതോടൊപ്പം കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ പാലിക്കാത്തതുമൂലം ധനകാര്യ കമ്മീഷൻ ഫണ്ടും നഷ്ടമായി.
വർഷാവർഷം കിട്ടേണ്ട ഗ്രാന്റുകളും പിന്നെ ലോണുകളും വെട്ടിക്കുറച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന കേരള സർക്കാരിൻ്റെ ഈ കിരാതമായ നടപടികൾക്കെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ഇന്ന് കേരളമാകെയുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിലും അവിടുത്തെ കോൺഗ്രസ് കൗൺസിലർമാർ ധർണ നടത്തുകയാണ്. ജനകീയാസൂത്രണത്തിൻ്റെ നിയമപ്രകാരം ആ പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയിലെയോ ആളുകളുടെ തലയെണ്ണി ആ എണ്ണത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന നികുതിക്ക് പകരമായി നമുക്ക് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വികസന ഫണ്ടും നമുക്ക് ഗ്രാന്റും നമുക്ക് മെയിൻ്റനൻസ് ഗ്രാന്റും നോൺ റോഡ് ഗ്രാന്റും എല്ലാം തരുന്ന സംവിധാനമാണ് ഈ രാജ്യത്തുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ 3 വർഷക്കാലമായി രണ്ടാമതും അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഈ ഗ്രാന്റുകളും നമുക്ക് കിട്ടേണ്ട പദ്ധതി വിഹിതമായ തുകകളും എല്ലാം വെട്ടിക്കുറച്ച് നഗരസഭകളുടെ കഴുത്ത് ഞെരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന ആളുകളെന്ന് പറയുന്നത് ആ വാർഡിലെ ജനപ്രതിനിധികളാണ്. അത് LDF ആയാലും UDF ആയാലും BJP ആയാലും ആരായിരുന്നാലും തന്നെ അവരെയെല്ലാം ശ്വാസം മുട്ടിച്ച് ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാക്കാൻ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും ജനങ്ങളോട് മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളെ ജനപ്രതിനിധികളെയെല്ലാം ഊറ്റി പിഴിഞ്ഞ് സർക്കാർ പട്ടണങ്ങളെയും ഗ്രാമപ്രദേശങ്ങളെയും ഒക്കെ ഞെരുക്കുകയാണ്.
ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിലെ 50% തുക ഉപയോഗിച്ചാണ് ഖരമാലിന്യ സംസ്കരണം, കുടിവെള്ളം, കാനകളുടെ നിർമ്മാണം, അറ്റകുറ്റപ്പണി എന്നിവ നടത്തുന്നത്. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിലെ 50% തുക ഉപയോഗിച്ചാണ് ഖരമാലിന്യ സംസ്കരണം, കുടിവെള്ളം വിതരണം, കാനകളുടെ നിർമ്മാണം, അറ്റകുറ്റപ്പണി എന്നിവ നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പണി പൂർത്തീകരിച്ച കരാറുകാർക്ക് ഇതുമൂലം പണം നൽകാൻ കഴിയുന്നില്ല. ബാക്കി 50% തുക ബേസിക് ഗ്രാന്റായി റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് നഷ്ടമായതുമൂലം റോഡ് വർക്കുകൾ ഏറ്റെടുത്ത കരാറുകാർ പണികൾ നിർത്തിവച്ചിരിക്കുകയാണ്.
കായംകുളം നഗരസഭയിൽ കിട്ടേണ്ട കേന്ദ്ര ഫണ്ട് ഗ്രാൻഡ് കിട്ടാത്ത അവസ്ഥയിലേക്ക് കായംകുളം നഗരസഭ എത്തിച്ചിരിക്കുന്നു. പിരിക്കേണ്ട നികുതി, നഗരസഭയ്ക്ക് വരേണ്ട വരുമാനങ്ങൾ സെക്രട്ടറി നേതൃത്വത്തിലാണ് ഇതൊക്കെ പിരിക്കേണ്ടത്. ആ പിരിവ് ഇവിടെ സമാസമയങ്ങളിൽ കിട്ടാത്തത് കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് കായംകുളത്തിന് നഗരസഭ കിട്ടേണ്ട കോടികൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് കായംകുളത്ത് ഭരണ നേതൃത്വം മുന്നോട്ട് പോയിരിക്കുന്നത്. ആ തുക കൊണ്ട് വേണം ഞങ്ങൾക്ക് കൗൺസിലർമാർക്ക്, 44 വാർഡുകളിലും ജനപ്രതിനിധികൾക്ക് ആ തുക വീതിച്ച് വേണം വീട് റോഡിൻ്റെ പണിയും മറ്റു കാര്യങ്ങളും നീക്കേണ്ട തുകയാണത്. അതാണ് ഇവിടെ ഭരണ നേതൃത്വം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണാണ് ഉത്തരവാദി? കോൺഗ്രസ്സുകാരാണോ ഉത്തരവാദി? അല്ലെ UDFകാരാണോ ഉത്തരവാദി? ഇവിടെ ഭരണ നേതൃത്വം കൈയാളുന്ന ചെയർപേഴ്സണും സെക്രട്ടറിയും ഭരണ നേതൃത്വവുമാണ് ഇതിന് ഉത്തരവാദി.
വികസന പദ്ധതികളുടെ ഫണ്ട് ക്ഷാമം മൂലം പാവപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ നൽകാനും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുന്ന സർക്കാരിന്റെ നിലപാട് മാറ്റണമെന്ന് കായംകുളം നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത KPCC secretary advocate E Sameer പറഞ്ഞു. നഗരസഭാ പാർലമെന്ററി പാർട്ടി ലീഡർ CS Basha അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K Pushpadas, AP Shah Jahan, PC Roy, Ansari Koikkaleth, Biju Nasarulla, Sumithran, Bidhu Raghavan, Krishnakumari, Geetha P, Mini Samuel, Sheeja Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.